നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മടിയനായ ഒരു കൃഷിക്കാരന്റെ കഥ കേട്ടാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു മടിയനായ കൃഷിക്കാരനുണ്ടായിരുന്നു. അവന് ജോലി ചെയ്യാൻ തീരെ ഇഷ്ടമില്ലായിരുന്നു. ഒരു ദിവസം അവൻ വയലിലൂടെ നടക്കുമ്പോൾ ഒരു മാന്ത്രിക മരം കണ്ടു. ആ മരത്തിന്റെ അടുത്തേക്ക് അവൻ ചെന്നപ്പോൾ അത് സംസാരിക്കാൻ തുടങ്ങി. എന്നെ വെട്ടരുത്, ഞാൻ നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരാം, മരം പറഞ്ഞു. ഇത് കേട്ട് കൃഷിക്കാരൻ സന്തോഷിച്ചു. കൊള്ളാലോ, എന്താവശ്യപ്പെട്ടാലും മരം തരുമോ? എങ്കിലൊന്ന് പരീക്ഷിക്കുക തന്നെ. അവൻ മരത്തിനോട് ആഹാരം ചോദിച്ചു. ഉടൻ തന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം അവനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവന് സന്തോഷമായി. ഒന്നും തന്നെ ചെയ്യാതെ സ്വാദിഷ്ടമായ ആഹാരം ദേ മുന്നിലെത്തിയിരിക്കുന്നു. അവനത് ആർത്തിയോടെ കഴിച്ചു. അവൻ മരത്തിനോട് വീണ്ടും വീണ്ടും അവൻ ഇഷ്ടമുള്ള ആഹാരങ്ങളെല്ലാം ആവശ്യപ്പെട്ടു. എല്ലാം മരം നൽകി. കൃഷിക്കാരനാകട്ടെ മരത്തിന്റെ അടുത്ത് ഭക്ഷണം കഴിച്ച് മടിയനായി ജീവിച്ചു പോന്നു. കൃഷിക്കാരനാകട്ടെ മരത്തിനോട് പറഞ്ഞ് അവൻ ആവശ്യമുള്ളതെല്ലാം നേടിക്കൊണ്ടേയിരുന്നു. നാളുകൾ കുറേ കഴിഞ്ഞു. കൃഷിക്കാരന്റെ മടി കൂടിക്കൂടി വന്നു. അവന് മരത്തിനടുത്ത് നിന്ന് ഒന്നനങ്ങാൻ പോലും ഇഷ്ടമല്ലാതായി. അവൻ തീർത്തും ദുഃഖിതനായി കാണപ്പെട്ടു. അവസാനം അവൻ ആ സത്യം മനസ്സിലാക്കി. തന്റെ ഈ മടി തന്നെ നാശത്തിലേക്ക് തന്നെ നയിക്കുമെന്ന്. അവസാനം അവന് മനസ്സിലായി, കഷ്ടപ്പെടാതെ കിട്ടുന്നതൊന്നും യഥാർത്ഥ സന്തോഷം നൽകില്ല എന്ന്. അവൻ മരത്തിനോട് നന്ദി പറഞ്ഞ് സ്വന്തമായി കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. അതുവഴി അവന് തന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും തിരിച്ചു കിട്ടി. കൂട്ടുകാരെ, കഠിനാധ്വാനമാണ് യഥാർത്ഥ സന്തോഷവും വിജയവും നൽകുന്നത്. മടി നമ്മളെ ദുരിതത്തിലാക്കുമെന്ന് കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.